അയ്യോ എൻ്റെ അമ്മേ, ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഈ സമയമായി. സമയം രാത്രി എട്ട് മണി, ശനിയാഴ്ച, ഓഗസ്റ്റ് മാസം. എങ്ങടെങ്കിലും പോകണം, എങ്ങടെങ്കിലും പോയേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രാന്താവും. വീട്ടിലാണെങ്കിൽ വൈഫും പിള്ളേരൊന്നുമില്ല. എങ്ങടെങ്കിലും പോവാം, എവിടേക്കാണ് ടിക്കറ്റ് ഉള്ളത് നോക്കാം. അല്ലെങ്കിൽ ഇതുവരെ പോവാത്തൊരു സ്ഥലത്തേക്ക് പോകണം. അവിടെ ഉള്ളതുകൊണ്ട് ഇതുവരെ പോവാത്തൊരു സ്ഥലത്തേക്ക് പോകാം. ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ Pazhani ഇതുവരെ പോയിട്ടില്ല. ഏഹ് എന്നാൽ പിന്നെ Palani ക്ക് പോവാം ഒറ്റയ്ക്ക്, ഒറ്റ മൈൻഡ് സോളോ ട്രിപ്പ്, ഒറ്റയ്ക്ക്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ അനിയനെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് കുളിക്കുക, പെട്ടെന്ന് റെഡിയാവുക, ഫ്രഷ് ആവുക, പോവുക. ഒറ്റ ദിവസത്തെ യാത്ര. ഇന്ന് രാത്രി പോവുക, Pazhani പോവുക, തൊഴ, നാളെ തിരിച്ചു വരിക, മറ്റന്നാൾ വീണ്ടും പണിക്ക് പോവുക. അത് തന്നെ. എങ്ങോട്ടേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകണമെന്നേ. പോയില്ലെങ്കിൽ മറ്റേ ഈ ബുൾജിറ്റ് സഹോദരങ്ങൾ പറഞ്ഞ മാതിരി നിങ്ങൾ വീടിൻ്റെ ആധാരം പണയം വയ്ക്കൂ, യാത്ര ചെയ്യൂ, കറങ്ങി നടക്കൂ എന്നൊക്കെ പറഞ്ഞ മാതിരി നിങ്ങൾ ആധാരമൊന്നും പണയം വെക്കണ്ട. ഏറ്റവും നിസാര ബഡ്ജറ്റിൽ, ചെറിയ ബഡ്ജറ്റിൽ, ഏറ്റവും പോകാൻ പാകത്തിനുള്ള ചെറിയ ചെറിയ ബഡ്ജറ്റ്. ഇപ്പോൾ നമുക്ക് വീടിന് തൊട്ടടുത്തുള്ളൊരു കുന്നിൻ്റെ മണ്ടയ്ക്ക് പോയാലും മതി. നമ്മൾ പോവാത്തൊരു സ്ഥലമാണെങ്കിൽ നമുക്ക് അത് നമ്മളെ അത് ആകർഷിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ അത് ഹരം കൊള്ളിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ അത് ഇമ്പ്രവൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുന്നിൻ്റെ മണ്ടയ്ക്ക് പോയി ഒരു സൺസെറ്റ് കണ്ടാൽ സൺറൈസ് കണ്ടാൽ മതി. ആ ഏതൊരു മഹാൻ പറഞ്ഞ മാതിരി. അപ്പോൾ എൻ്റെ ഇവിടെ കുന്നൊന്നുമില്ല. പിന്നുള്ളത് മൂന്നാറ് ഇടുക്കിയാണ്. ഉരുൾപൊട്ടാൻ ചാൻസ് എന്ന് പറയുന്നത് വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകണ്ട. പിന്നെ ഞാൻ Pazhani വരെ പോയിട്ടില്ല, എന്നാൽ പിന്നെ അങ്ങോട്ട് പോവാം. ഇൻട്രോ പറയാൻ വിട്ടു. Welcome back to Superman Stories. അപ്പോൾ ഇന്ന് പുതിയൊരു കഥയായിട്ട് വന്നേക്കാണ് Superman Stories back on track. Okay guys, ഇതിൻ്റെ വീഡിയോ എന്തൊരു ലെങ്ത് ഉണ്ട്, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഒരു ഭാഗമോ രണ്ട് ഭാഗമോ ഒന്നും അറിയാൻ പാടില്ല. ഇതിനെ അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ button അടിക്കുക. എനിക്ക് എന്താ പറയണമെന്ന് പോലും അറിയാൻ പാടില്ല, എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല. I am not a YouTuber or a vlogger. ഞാൻ എൻ്റെ പോകുന്ന, ഞാൻ കാണുന്ന കാഴ്ചകൾ എൻ്റെ കണ്ണിലൂടെ കാണുന്നത് ഞാൻ നിങ്ങളെ കാണിക്കുന്നു. നിങ്ങളല്ലെങ്കിൽ നാളെ ഞാൻ തന്നെ ഇരുന്ന് കാണും, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബാഗ് ആക്കിയത് റെഡിയായി ആലുവ എത്തിയിട്ടാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നതിനാ എൻ്റെ കൂടെ. പിന്നെ ഒരുപാട് യാത്രകൾ ഒരുമിച്ചുണ്ട്, ഒരുപാട് യാത്രകൾ ഒരുമിച്ച് പോകാനുള്ളതാണ്. ഇതൊരു തുടക്കമാണ്. ബസ് കിട്ടി, ബസ് കയറി കിടപ്പോയി. വെളുപ്പിന് മൂന്ന് മണിക്ക് Pazhani എത്തിയിട്ടാ. നേരെ ഒരു ഓട്ടോ പിടിച്ച്.
ഒരു out and out Palani top view കേട്ടോ അത്. ജസ്റ്റ് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ദേ ഈ കാണുന്ന സ്ഥലത്ത് റൂം എടുത്തു. ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞു, ഇരുന്നൂറ് രൂപയിൽ ഒതുക്കി. ദേ അവിടെ ചൂടുവെള്ളം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ചൂടുവെള്ളം കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചൂടുവെള്ളം ഉണ്ടാക്കി തരുവാണ്. പക്ഷേ നമുക്ക് ചൂടുവെള്ളം കിട്ടിയില്ല, അതാണ് സത്യം.
ആ എ സിയുടെ തണുപ്പ് നോക്കിയാൽ
എ സി ആണല്ലേ
എ സിയുടെ തണുപ്പ്
ബസ്സിനകത്ത്? എ സി ആയിരുന്നു, എന്നിട്ട് സുഖമല്ലായിരുന്നു.
ബസ്സിനകത്ത് കിണ്ടിയായിരുന്നു. അവര് കുറച്ച് കഴിഞ്ഞിട്ട് എ സി ഓഫ് ചെയ്തു, അതിന്റെ ഫാൻ മാത്രം ഇട്ടത്.
ആ ഞാൻ അറിഞ്ഞു, എനിക്ക് പിന്നെ അത് മതിയായിരുന്നു.
ഇത് നിങ്ങൾ അറിയണല്ലേ?
പെട്ടെന്ന് കുളിച്ച് റെഡിയായി അഞ്ച് മണിക്ക് അമ്പലം തുറക്കുള്ളൂ. നേരെ താഴെ വന്ന് ബാഗൊക്കെ എവിടെയെങ്കിലും വെക്കാൻ ക്ലോക്ക് റൂം അന്വേഷിച്ചപ്പോൾ ദേ ഈ കാണുന്ന സ്ഥലത്ത് ഇവിടെ എത്തി. ഞാനാണെങ്കിൽ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഈ ചേട്ടൻ്റെ കടയിലേക്ക് നേരെ കയറി ചെന്നു. അവിടെ അവിടെ നമുക്ക് ബാഗും ചെരുപ്പും ഒക്കെ സൂക്ഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പകരമായിട്ട് അവിടെ നിന്ന് പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ മേടിക്കണം.
മുകളിൽ വേറെ എന്താ വഴിപാട്?
മുകളിലെ പൂജ നാളീരം പഴം പുഷ്പം കലമം കൊടുത്ത് പൂജിച്ച് പ്രസാദം എടുക്കുക. തൊട്ട് നമസ്കരിക്കും. ആണ്ടവാക്യ നിലച്ച കാര്യം പൂർത്തിയാകണം പഴനിയാണ്ട. പണം അഞ്ചെണ്ണം വയ്ക്കണം, ഏഴ് വയ്ക്കണം, പതിനൊന്ന് വയ്ക്കണം, എത്ര വയ്ക്കണം?
പഴം പഴം വേണ്ട.
പണം കൊടുക്കണേ, പൂജ പലതേ.
ഏ
പണം എത്ര വയ്ക്കണേ?
രണ്ടു പഴം വെച്ചായി.
പഴം എവിടെ? താഴെയാണോ ഗണപതിയാ?
ആ താര താരല്ല, മോലുക്ക് ഗണപതിക്ക് വേണ്ടി നാളികേരം കർപ്പൂരം മാത്രം മതി. ഇത് മാത്രം ഗണപതിക്ക്, ഇതെല്ലാം മോലുക്ക്.
ആ,
ശരിയാ?
സന്തോഷിക്കും.
കൺഫ്യൂസ്.
നമുക്കറിയില്ല, അതുകൊണ്ട് പുള്ളി നമ്മളെ കൊണ്ട് എല്ലാ സാധനങ്ങളും മേടിപ്പിച്ചിട്ടാ. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിപ്പിച്ചു. മുന്നൂറ്റി ചില്ലാൻ രൂപയായി. മുന്നൂറ് രൂപ ടോട്ടൽ എഴുതി കൂട്ടി.
ഏഴര പതിനഞ്ചുക്ക് അഞ്ച് ബാക്കി ഒന്ന് നാല് ഏഴ് പത്ത് പതിനാറ് പതിനെട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്താറ് ഇരുപത്തിയേഴ് മുപ്പത് മുന്നൂറ് രൂപ.
മുന്നൂറ്റി എഴുപതോ?
അതെന്തിൻ്റെ അത് ഈ മുന്നൂറ്?
செந்தூரம் சந்தனத்தில் இடையடக்கம் கற்பூரம் நாழிரம் பழம் திருமஞ்சனம் பஸ்பம் கலவம் வில்வம் பரிநீர் நாரஞ்ச தண்ணி.
ഇത് ഇതെന്താ ഇത്?
திருமஞ்சனம் முப்பத்தி ஏழு.
താഴെ ഗണപതിക്ക് കൊടുക്കാനുള്ള തേങ്ങയും മേടിച്ച് മേളിലേക്കുള്ള പൂജയ്ക്കുള്ള സാധനങ്ങളും കൂട്ടിച്ചേർത്ത് ഞങ്ങൾ മലയോട്ടാൻ തുടങ്ങി. ആകെ മൊത്തം അറുന്നൂറ്റി എൺപത്തൊമ്പത് പടി. രണ്ട് രീതി പോകാം. പ്രായ അമ്മമാർക്ക് ഇത്തിരി കറങ്ങി പോകാം, അതാകുമ്പോൾ ഇത്തിരി വലിയ റിസ്ക് ഇല്ല. ഇതാകുമ്പോൾ ഒറ്റ കുത്തനെ കയറ്റം. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ പളനിയുടെ ടോപ്പിലെത്തി, അമ്പലത്തിൻ്റെ അടുത്തെത്തി. അവിടെ ഒരു പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്ത്. നമുക്കറിയില്ലായിരുന്നു നൂറ് രൂപ ടിക്കറ്റ് ഉണ്ടെന്ന്. നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നേരെ ഫ്രണ്ടിൽ നിന്ന് തൊഴാം. പത്ത് രൂപ ടിക്കറ്റ് ആണെങ്കിൽ തൊട്ട് പുറകിൽ നിന്ന് തൊഴാം. അതുവരെ ക്യൂ ഇല്ലെങ്കിലും അവിടെ മനുഷ്യനിർമ്മിതമായിട്ട് കുറച്ച് ക്യൂ ഉണ്ട്. കുറച്ച് തിരക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കുറച്ച് തിരക്കുണ്ടാക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. തൊഴുത് പുറത്തിറങ്ങി ഞങ്ങൾ നേദിച്ച മലരും അവലും എല്ലാമായി നേരെ താഴേക്ക് ഇറങ്ങി. ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. ചെറിയ കുട്ടികൾ വന്നിട്ട് ഭിക്ഷ യാചിക്കുന്നു. അവർക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് രണ്ട് ദിവസം എന്നൊക്കെ പറയണം. നമ്മൾ ഒന്നോ രണ്ടോ പേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് പേര് നമ്മുടെ ചുറ്റും കൂടും. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെയൊക്കെ മൂഞ്ചലാന്നുള്ളത്. ഈ മുകളിലേക്ക് ഇത്തവണ മുതൽ മുകളിലേക്ക് മൊബൈൽ ഉണ്ടാവില്ല, താഴെ മാത്രമേ മൊബൈൽ വെക്കാൻ പറ്റുള്ളൂ. മൊബൈൽ നമ്മൾ കേട്ടോ, കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ മുകളിലേക്കുള്ളൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, സെൽഫോൺ കൊണ്ടുപോകാൻ പാടില്ല. താഴെ നമ്മൾ ബാഗ് ക്ലോക്ക് റൂമിൽ വെച്ച് എല്ലാം അങ്ങനെ വെക്കിയത്. തൊഴുതിറങ്ങി താഴെ എത്തി. രാവിലെ ഒരു ഒമ്പത് മണിയായിട്ടുണ്ട് ഇപ്പം.
വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റണില്ല. നേരെ അടുത്തുള്ളൊരു കടയിൽ കയറി. അവിടെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ. മസാല ദോശയും ചമ്മന്തിയും ചട്നി. ഒരു മസാല ദോശ തൊണ്ണൂറ് രൂപ, ഒരു കാപ്പിയും കൂടി ആകുമ്പോൾ നൂറ്റി പത്ത് രൂപ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, പഴനിയിലെ മുരുക വിഗ്രഹം ഉണ്ടാക്കിയിരിക്കണത് നവപാഷാണം വെച്ചിട്ടാണ്, അതായത് നയൻ പോയിസൺസ് വെച്ചിട്ട്. കൂടാതെ ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുള്ള വിഗ്രഹമാണ് ഇവിടെ ഇരിക്കുന്നത്. അതായത് ഏകദേശം രണ്ടായിരം വർഷം മുമ്പാണ് ഈ അമ്പലം സ്ഥാപിച്ചത്. ചേര രാജാവായ ചേരവൻ പെരുമാളാണ് ഈ അമ്പലം ഇവിടെ ആദ്യമായി പണി കഴിപ്പിച്ചത്.
എങ്ങനെയുണ്ട്?
കൊള്ളാം. വിശടാണോ?
വിശന്നിട്ടാ മലയാളി.
ഒരു ആവറേജ് ഫുഡ് കേട്ടോ, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തേക്കണത്.
ഈ ലെഫ്റ്റ് സൈഡ് തടാകമാ, കുളം. വർഷം മുഴുവൻ തണ്ണി തീർക്കാൻ. അമ്പലത്തിന്റെ അവിടെ നിന്ന് നേരെ ഒരു ഓട്ടോ കയറി നേരെ അടുത്ത പരിപാടി പിടിക്കാണ്, നേരെ Madurai ക്ക്. Madurai ക്കുള്ള ബസ്സും കിട്ടി. ഈ ബസ് Madurai ക്കാ.
പഴനിയിലെ നല്ല ഓർമ്മകളുമായി അങ്ങനെ ഞങ്ങൾ Madurai ക്കുള്ള ബസ്സിൽ. ഒരാൾക്ക് പഴനിയിൽ നിന്ന് മധുര വരെ പോകാനായിട്ട് തൊണ്ണൂറ് രൂപയുടെ ബസ് കാശ്. തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സിലാണ് പോയത്. അത്യാവശ്യം നീറ്റായിട്ടുള്ള നല്ല ബസ്സായിരുന്നു കേട്ടോ, യാത്രാ സൗകര്യമൊക്കെ ഉള്ള നല്ല ബസ്സായിരുന്നു. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ എടുക്കുന്ന കണ്ടക്ടർ പറഞ്ഞത്.
ഒറ്റയ്ക്ക് ഇറങ്ങിയതാ, കൂടെ വന്നത് നല്ല ഉറക്കമുണ്ട്.
எல்லா ஊர்லயுமே உண்டு.
ആക്ച്വലി തമിഴ് തമിഴ്നാട് വെച്ചിട്ടേ നമുക്ക് ഒരു ബ്രദർ ഹെൽപ്പ് ചെയ്തായിരുന്നു, രഞ്ജിത്ത് എന്ന പേര്. ആള് Madurai സ്വദേശിയാണ്, ആക്ച്വലി കൊടൈക്കനാൽ സ്വദേശിയാണ്. അപ്പൊ Madurai യിലാണ് ഇപ്പൊ സെറ്റിൽഡ്. ആളായിട്ട് നമ്മളിപ്പോ ഈ രണ്ട് രണ്ടര മണിക്കൂർ ഫുൾ ടൈം നമ്മൾ സംസാരിക്കുമായിരുന്നു, ഫുൾ ടു ഫുൾ നമ്മൾ സംസാരിക്കുമായിരുന്നു. കുറേ കാര്യങ്ങൾ അബൌട്ട് പൊളിറ്റിക്സ് ആണെങ്കിലും എന്തിനെ കുറിച്ചാണെങ്കിലും കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് കുറേ നമുക്ക് മനസ്സിലായി, കുറേ ആൾ അങ്ങോട്ടും കുറേ പഠിച്ചു. അപ്പൊ nice to meet you bro.
சென்னையில
ഓട്ടോ നമ്മള് Madurai യിലെത്തി. Madurai Meenakshi നെ കുമ്പിടാൻ പോവാണ്. കുമ്പിടാൻ പറ്റുന്ന വിചാരിക്കണം. അവിടെ പന്ത്രണ്ടരയ്ക്ക് അടക്കുന്ന പറയുന്നുണ്ട്. എത്തി, നമ്മള് മധുര എത്തി. കട്ടായി പോലെ Madurai യുടെ തെരുവുകളിലൂടെ ചീറിപ്പായുകയാണ്. പന്ത്രണ്ടരയ്ക്ക് അടയ്ക്കും. അഞ്ചു മിനിറ്റ് ഉള്ള സമയത്ത് കൊണ്ടാക്കാന്ന ചേട്ടൻ പറയണേ. പറക്കുവാ. ഹോയ് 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 ഹോയ്. ആ മധുര എത്തിയ
കട ഇറക്കുമ്പോ തന്നെ.
ആക്ച്വലി തമിഴ്നാട് ഹോട്ടാട്ടോ, ഭയങ്കര ഹോട്ടാ, ഒരു രക്ഷയില്ല.
ആ
ഭയങ്കര ചൂടും ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ പൊള്ളി വെന്ത് മരിക്കുക. അതുപോലെ ഭയങ്കര പൊടി പൊടി ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് വർഷങ്ങളായി തോന്നുന്നു. റോഡിലൊക്കെ അന്യേ പൊടി, അന്യേ പൊടി.
இங்க மழை இல்லையா அண்ணா? நேத்து மழை பெய்தா?
നേത്ത് മഴ പെയ്താ ആണാ? ആനാ പാക്കർക്ക് അപ്പടിയല്ലേ?
ரொம்ப பொடி டஸ்ட்.
ആ റൊമ്പ പൊടിயா இருக்கு, ரொம்ப சூடா இருக்கு. കേരളം வந்து മഴ ഉരുള് പൊട്ടല്.
கேரளா രണ്ടും இருக்கு.
വയനാട് വയനാട് പാത്തിരിച്ചാ
ഉരുള് ജില്ല എല്ലാം അലിച്ചു പോച്ച്. ഉരുള് കല്ല് ആമാ அதுதான்
അത് കല്ല് വന്ന് വയനാട് വയനാട്
ஐநூறு பீப்புள் சத்து போட்ட.
അതെല്ലാം അറിയണ്ട്, എല്ലാവരും എല്ലാ ന്യൂസൊക്കെ അറിയണ്ട്.
പാർവതി ദേവിയുടെ മറ്റൊരു രൂപം കേട്ടോ Meenakshi അമ്മൻ. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ നദികളൊന്നായ വൈഗ നദിയുടെ സമീപത്താണ് നമ്മുടെ Meenakshi അമ്പലം ഇരിക്കുന്നത്. ഈ ഒരു അമ്പലത്തിൻ്റെ ഓവർവ്യൂ പറയുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തിരണ്ട് ഗോപുരമുണ്ട്. ഇരുപത്തിരണ്ട് ഗോപുരത്തിൽ വെസ്റ്റ് നടയിലുള്ള ആണ് ഏറ്റവും വലിയ ഗോപുരം. അതാണ് ഈ കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സി ഇയിൽ പാണ്ഡ്യരാജാവ്, അതായത് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡ്യരാജാവ് പണി കഴിപ്പിച്ചാണ് ഈ ഒരു അമ്പലം.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ആഗ്രഹത്തിന് ശേഷം, ഒരുപാട് ആൾക്കാന്ന് പറയാൻ പറ്റില്ല, പെട്ടെന്ന് സഡൻ ആഗ്രഹത്തിന് പുറത്ത് ഇറങ്ങി തിരിച്ചാണ് ഞാനും ഇവരും അഖിലും കൂടി Pazhani പോയി. Pazhani പോയി Murugan എ കണ്ട് തൊഴുതു. അവിടെ നമുക്ക് വീട് വീടെടുക്കാൻ പറ്റിയില്ല, ക്ലോസ് ആയിരുന്നു. ഫോൺ പുറത്ത് വെക്കണമായിരുന്നു. ഇവിടെ വന്ന് ഇവിടെ വന്നിട്ടും ഫോൺ പുറത്ത് വെക്കണമായിരുന്നു. ജസ്റ്റ് പുറമേ കൂടി നമ്മൾ കുറെ കാര്യങ്ങൾ കുറച്ച് നേരം എടുത്തിട്ടുണ്ട്, ഒരുപാട് നേരം എടുക്കാറില്ല. എന്നാൽ നല്ല ചൂടാണ്, നല്ല പൊടിയാണ്, അന്തരീക്ഷം ഒട്ടും നമുക്ക് വാം വെൽക്കമിങ് അല്ല. പിന്നെ അകത്തോട്ട് അമ്പലത്തിലേക്ക് അകത്തോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ നിന്നുള്ള ചെറിയ ചെറിയ വ്യൂസൊക്കെ കാണാൻ പറ്റുള്ളൂ. ഒരു ലൈബ്രറി ലൈബ്രറി അല്ലല്ലോ, നമ്മളെന്താ എവിടെ പോകണം, ഒരു സിക്സ്റ്റീൻ സെഞ്ചുറി ഒരു പാലസ് ഉണ്ട്, അതെങ്കിലും കിട്ടും നോക്കട്ടെ.
പാലസ് പാലസ് ഉണ്ട്.
അവിടെ കിട്ടുവാണെങ്കിൽ അതെങ്കിലും പോയി കവർ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഒരു സാധനം കാണിച്ചിട്ടോ, നോർമൽ ജിഗർതണ്ട, നോർമൽ
എക്സ്ട്രാ മലായി.
അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ജിഗർതണ്ട ഒരെണ്ണം കഴിക്കാമെന്ന് വെച്ചു.
ഇവിടെ നോർമൽ ജിഗർതണ്ട ഉണ്ട്, സ്പെഷ്യലും ഉണ്ട്.
ഇത് നോർമൽ
സ്പെഷ്യല് സ്പെഷ്യല് അതിനകത്ത് മലായി എക്സ്ട്രാ വരുന്നുണ്ട്. ബാക്കിയൊക്കെ സീമ. മലായി എന്ന് പറഞ്ഞാൽ മറ്റേ വെണ്ണ,
വെണ്ണ അല്ലേ, മലായി എന്ന് പറഞ്ഞ വെണ്ണല്ലേ, വെണ്ണ ബട്ടർ.
ബട്ടർ.
കൊള്ളാം, സംഗതി കൊള്ളാം, വർത്താണ്. പക്ഷെ ഷുഗറിന്റെ ഒരു അതിപ്രസരമാണ്.
വർക്കൗട്ട് ചെയ്യണവർക്ക് വരില്ല കേട്ടോ. അവസാനം ഞാൻ കഴിക്കണം കേട്ടോ. ചൂട് ഒരു രക്ഷയില്ല, ചൂട് കൂടി കൂടി വരാ, എങ്ങോട്ടും പോകുന്നതല്ല. എക്സോസ്റ്റഡായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിച്ചിട്ടും ഒരു രക്ഷയില്ല, ഉരുകി ഇടങ്ങേറാവാ. ലാസ്റ്റ് ഒരു കാര്യം ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റ് എടുത്ത് പോവാന്ന് വെച്ചു. വേറൊരു സ്ഥലത്തേക്ക് വേറൊരു ദിവസം പിടിക്കാം. അപ്പൊ തൽക്കാലം വിടാ അറിയാ നല്ലത്. ഒരു രക്ഷയില്ല ചൂട്. തമിഴ്നാട്ടിലേക്ക് ഇപ്പം എങ്ങും വരെ വേണ്ട. ഏ കൂളിംഗ് ഗ്ലാസ് വെച്ച സായിപ്പ് അന്യ ചൂട് പുകഞ്ഞു.
Meenakshi ക്ഷേത്രത്തിലെ ആയിരം കാൽ മണ്ഡപം നിങ്ങളെല്ലാവരും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കാര്യം ആയിരം കാൽ മണ്ഡപം എന്ന് പറയുമെങ്കിലും തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലുകളെ ഇവിടെ കാണുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പതിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തോട്ട് ക്യാമറകളൊന്നും അലൗഡ് അല്ല. അത് കാരണം അധികം വീഡിയോസോ ഫുട്ടേജസോ ഒന്നും ആരുടെ ഇതുവരെ പുറത്തു പോയിട്ടില്ല. അമ്പലത്തിനകം ഭയങ്കര പോസിറ്റിവിറ്റിയാണ്, ഭയങ്കര തണുപ്പ്. ചിത്തിര ഉത്സവമാണ് ഇവിടെ പ്രശസ്തം. അത് ഏപ്രിൽ മാസത്തിലാണ് നടക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ കവാടത്തിനോട് ചേർന്ന് തന്നെ ഒരു പൊൻതാമരക്കുളമുണ്ട്. ഏകദേശം നൂറ്ററുപത്തഞ്ച് അടി നീളവും നൂറ്റി മുപ്പത്തഞ്ച് അടി വീതിയാണ് ഈ കുളത്തിനുള്ളത്. കഥ പറഞ്ഞിന്ന് പോണ ട്രെയിനെ കുറിച്ച് പറയാൻ മറന്നുപോയി. Madurai യിൽ നിന്നും ട്രിവാൻഡ്രം വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സിലാണ് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ യാത്ര.
ഹൈജീൻ്റെ കാര്യത്തിൽ ഇവർ ഒട്ടും മുന്നോട്ടല്ല, ഒട്ടും ഹൈജീനിക്കല്ല. ഞാൻ ഈ വന്ന Madurai എന്നുള്ള സിറ്റി ഭയങ്കര
Speaking a man from Perumbavoor.
അത് ഞാൻ പെരുമ്പാവൂരുകാരനാണ്. പെരുമ്പാവൂർ നല്ല നാടായിരുന്നു. കുറേ തൊലിഞ്ഞ ബാഹിമാർ വന്നതിന് ശേഷമാണ് അത്രയും ഹൈജീനിക് അൺഹൈജീനിക് ആയത്. അതും സൺഡേസിലാണ് അത്ര അൺ അൺഹൈജീനിക് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. ഇവിടെ സൺഡേ എന്നല്ല, റോഡ് മൊത്തം മൊത്തം പൊടിയും ഗവൺമെൻറ് ഒന്നും ചെയ്യാത്ത പോലെയാണ് കിടക്കണത്. അവിടെ നമ്മുടെ ഗവൺമെൻറ് കുറേ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ കേരളം സ്വർഗ്ഗമാണ്. ഇത് ഭയങ്കര നമുക്ക് ഒട്ടും പറ്റില്ല, ഭയങ്കര പൊടിയാണ്, ഭയങ്കര പൊടിയും ഒട്ടും ഹൈജീനിക് അല്ല. ഓ ഹൗസ്ഫുള്ളായ ഒരു ട്രെയിൻ കിട്ടി, ഫുൾ സീറ്റ് ഫുള്ള്, ഒരു രക്ഷയില്ല. അപ്പോൾ ഏറ്റവും ബാക്കിലത്തെ അത് രണ്ട് മണിക്കൂർ തന്നെ, നാല് മണിക്ക് പോണേന് നാലരയ്ക്ക് പോണേന് മൂന്ന് മണിയായപ്പോഴേ ഫുള്ള്.
അത് രണ്ടു മണിക്കൂർ മുമ്പ്.
ലാസ്റ്റ് രണ്ട് സീറ്റ് ഉണ്ട്, ആ രണ്ട് സീറ്റ് സീറ്റ് കിട്ടിച്ചു. സൈഡ് സീറ്റ് ഒന്നും തന്നില്ല. ഒരു രക്ഷയില്ല. ചൂട് ചൂട് എപ്പോഴും ഇരിക്കണ്ണ, ചൂട് കൊടൂരമാ ചൂട്.
നമ്മളങ്ങനെ പുറം കാഴ്ചകൾ കണ്ടുകൊണ്ട് Madurai യിലെ ബാക്കി കഥകൾ കൂടി പറയാം. പതിനേഴാം നൂറ്റാണ്ടിൽ വരച്ചിട്ടുള്ള ചിത്രകലയാണ് ക്ഷേത്രത്തിൽ എത്തുന്നവരെ ഏറ്റവും ആകർഷിക്കുന്ന മറ്റൊരു കാര്യം. കൂടാതെ ക്ഷേത്രത്തിൽ നിരവധി മണ്ഡപങ്ങളുണ്ട്. അഷ്ടശക്തി മണ്ഡപം, Meenakshi നായർക്കർ മണ്ഡപം, ഇരുട്ട് മണ്ഡപം എന്നീ മറ്റു മണ്ഡപങ്ങളും അമ്പലത്തിലുണ്ട്. കൂടാതെ ക്ഷേത്രത്തിനുള്ളിൽ പ്രധാന ഭാഗത്ത് മുപ്പത്തിരണ്ട് സിംഹരൂപങ്ങളും എട്ട് വെള്ളാന രൂപങ്ങളും അറുപത്തിനാല് ശിവഗണങ്ങളുടെ രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. ശില്പകലയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ രൂപങ്ങൾ. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷകളിലൊന്ന് തമിഴ് ഭാഷയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാലത്ത് എഴുതിയിട്ടുള്ള കൃതികളിൽ ഈ അമ്പലത്തിനെ കുറിച്ച് പരാമർശമുണ്ട്. ആയിരത്തി മുന്നൂറ്റി പത്ത് എ ഡിയിൽ ഈ ക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായി. എന്നാൽ പതിനാലാം നൂറ്റാണ്ടുകൊണ്ട് ഈ ക്ഷേത്രം പുതുക്കി പണിതു.
തിരുമല നായ്ക്കർ എന്ന രാജാവാണ് ക്ഷേത്രം പുതുക്കി പണിതത്. പാർവതി ദേവിക്ക് പരമശിവനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് Madurai Meenakshi ക്ഷേത്രം. ഒരു ദിവസം ഏകദേശം പതിനയ്യായിരത്തിനടുത്ത ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. ചില ദിവസം ഇരുപത്തയ്യായിരത്തിനടുത്ത് വരെ എത്താറുണ്ട്. അങ്ങനെ തിരിച്ച് യാത്രയിലേക്ക് വരാം. ഈ ട്രെയിൻ നമ്മൾ ആലുവയിലെത്തുന്നത് ഏകദേശം രാത്രി പതിനൊന്നര മണിക്കാട്ടോ. അങ്ങനെ ഇരുട്ടായി തുടങ്ങി, കാഴ്ചകൾ മറഞ്ഞു തുടങ്ങി. തമിഴ്നാട് എന്നും പ്രകൃതി രമണീയം തന്നെയാണ്. പ്രത്യേക ഭംഗി കൊണ്ട് നിറച്ച ഗ്രാമത്തിൻ്റെ ഭംഗികൾ ഓരോ മുക്കിലും മൂലയിലും ഉണ്ട്.